നമസ്കാരം. രാമക്ഷേത്രം നിർമ്മിക്കുമെന്നും രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നും ശബരിമലയിൽ വിശ്വാസം സംരക്ഷിക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പിയുടെ പ്രകടന പത്രിക. ഹിന്ദുത്വ ദേശീയത വിഷയങ്ങളിൽ ഊന്നിയുള്ള പ്രകടന പത്രികയിൽ കർഷകർക്ക് പെൻഷനും പലിശരഹിത വായ്പയും ഉൾപ്പെടെ നിരവധി പ്രഖ്യാപനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ മോദി ഭരണകാലത്ത് രാജ്യത്തിനുണ്ടായ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ബി ജെ പി പ്രകടന പത്രികയായ സങ്കൽപ്പ് പത്ര പുറത്തിറക്കിയിരിക്കുന്നത്. ചെറുകിട കർഷകർക്ക് പെൻഷൻ നൽകുമെന്നും കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കും എന്നുമാണ് പ്രധാന വാഗ്ദാനങ്ങൾ. ഇതോടൊപ്പം ദേശസുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുമെന്നും ഇന്ത്യയെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുമെന്നുമാണ് മറ്റു വാഗ്ദാനങ്ങൾ. എഴുപത്തഞ്ച് പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രകടന പത്രിക ബി ജെ പി പുറത്തുവിട്ടിരിക്കുന്നത്. മുത്തലാഖ്, നിക്കാഹ് ഹലാല എന്നിവ ഇല്ലാതാക്കും എന്നതാണ് മറ്റൊരു പ്രഖ്യാപനം. എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ എഴുപത്തഞ്ച് പദ്ധതികൾ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഏകീകൃത സിവിൽ കോഡും പൗരത്വ ബില്ലും നടപ്പാക്കണമെന്നും ആറ് കോടി ജനങ്ങളുമായി സംസാരിച്ചു തയ്യാറാക്കിയ പത്രികയാണ് ഇതെന്നും അമിത്ഷാ വ്യക്തമാക്കുന്നു. ആദ്യഘട്ട പോളിംഗിന് മൂന്ന് ദിവസങ്ങൾ ശേഷിക്കെയാണ് ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തുവരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയത, ഹിന്ദുത്വ വിഷയങ്ങൾ കൂടുതലായി ഉയർത്തിക്കൊണ്ടുവരും എന്ന സൂചന നൽകുന്നതാണ് പത്രിക. അഞ്ചു വർഷത്തെ മോദി ഭരണം സുവർണ ലിപികളിൽ എഴുതപ്പെടുമെന്ന് പ്രകടന പത്രിക പുറത്തിറക്കുന്നത് തൊട്ടുമുൻപ് നടത്തിയ ആമുഖ പ്രസംഗത്തിൽ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാ അവകാശപ്പെട്ടു. രാജ്യത്തിന്റെ അതിർത്തി മോദി രക്ഷിച്ചുവെന്നും ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാത്ത യുദ്ധം ചെയ്തുവെന്നും മോദിയെ പ്രകീർത്തിച്ചുകൊണ്ടായിരുന്നു അമിത്ഷായുടെ അധ്യക്ഷ പ്രസംഗം. ഇതിനു പിന്നാലെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയായ സങ്കൽപ്പ് പത്ര ബി ജെ പി പുറത്തിറക്കുകയായിരുന്നു. പത്രിക തയ്യാറാക്കുന്ന സമിതിയുടെ അധ്യക്ഷനായ രാജ്നാഥ് സിംഗ് പത്രിക പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിച്ചത്. മോദി ഭരണകാലത്ത് രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർന്നെന്ന് രാജ്നാഥ് സിംഗ് പ്രതികരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടക്കുന്നത് ആഗ്രഹങ്ങളുടെ തിരഞ്ഞെടുപ്പെന്നും മോദി സർക്കാർ രാജ്യത്തിന്റെ അതിർത്തി സുരക്ഷിതമായി കാത്തെന്നും നേതാക്കൾ പ്രസംഗത്തിൽ പറഞ്ഞു. അഞ്ഞൂറ്റി അൻപത് വാഗ്ദാനങ്ങളിൽ അഞ്ഞൂറ്റി ഇരുപതും നടപ്പാക്കിയെന്നാണ് അവകാശവാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ പ്രകടന പത്രിക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായും ചേർന്നാണ് ഇന്ന് പുറത്തിറക്കിയത്. കർഷകർക്കും യുവാക്കൾക്കും വനിതകൾക്കും പ്രതീക്ഷ പകരുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇതോടൊപ്പം ദേശീയതയും ഹിന്ദുത്വവുമായിരിക്കും പ്രധാന അജണ്ട എന്ന സൂചനകളും വന്നു. മോദി സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടും പ്രകടന പത്രികയ്ക്കൊപ്പം പുറത്തിറക്കിയാണ് കോൺഗ്രസിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നൽകിയ അഞ്ഞൂറ്റി അൻപത് വാഗ്ദാനങ്ങളിൽ അഞ്ഞൂറ്റി ഇരുപതും നടപ്പാക്കിയെന്നാണ് ബി ജെ പി അവകാശവാദം. രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ കമ്മിറ്റിയാണ് ബി ജെ പിയുടെ പ്രകടന പത്രികയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചത്. അരുൺ ജെയ്റ്റ്ലിയും പീയൂഷ് ഗോയലും ശിവരാജ് സിംഗ് ചൌഹാനും നിർമ്മല സീതാരാമനും ഉൾപ്പെടുന്ന സമിതി സാധാരണക്കാരിൽ നിന്നും വിദഗ്ധരിൽ നിന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടിയ ശേഷമാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. അഞ്ചു വർഷം മുമ്പ് വാഗ്ദാനം ചെയ്തവയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നടപ്പാക്കിയെന്നാണ് ബി ജെ പിയുടെ പക്ഷം. അതുകൊണ്ട് തന്നെ മോദി സർക്കാരിന്റെ റിപ്പോർട്ട് കാർഡ് കൂടിയാണ് ഈ പ്രകടന പത്രിക.
കോൺഗ്രസ് പ്രകടന പത്രികയിലെ തുറുപ്പുചീട്ടായ ന്യായ് പദ്ധതിക്ക് ബി ജെ പി എന്തു ബദൽ കൊണ്ടുവരും എന്നതായിരുന്നു മറ്റൊരു രാഷ്ട്രീയ ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന കാര്യം. പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ ഇവയൊക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയെ അഞ്ചു ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാക്കും. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ പത്ത് ട്രില്യൺ ഡോളർ സാമ്പത്തിക ശക്തിയാക്കും. അടിസ്ഥാന സൗകര്യ മേഖലയ്ക്കായി നൂറ് ലക്ഷം കോടിയുടെ മൂലധനം നിക്ഷേപിക്കും. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിക്കും. ഗംഗാ പുനരുജ്ജീവനം നടപ്പാക്കും. മുത്തലാഖ്, നിക്കാഹ്, ഹലാല തുടങ്ങിയവ ഇല്ലാതാക്കും. അങ്കനവാടി ആശാ വർക്കർമാരിലേക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതി വ്യാപിപ്പിക്കും. ഇരുന്നൂറ് പുതിയ കേന്ദ്രീയ വിദ്യാലയ, നവോദയ വിദ്യാലയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി രാജ്യത്തെ M B B S specialist ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കും. ലോകത്തെ മികച്ച അഞ്ഞൂറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ളവയും ഉണ്ടാകും. അഴിമതി മുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിനായി കൂടുതൽ പദ്ധതികളും പത്രികയിൽ ഉന്നയിക്കുന്നു. പൊതുസേവനങ്ങൾ അവകാശമാക്കും. തെരഞ്ഞെടുപ്പുകൾ ഒറ്റഘട്ടമാക്കുന്നത് പരിഗണിക്കും. ഭാരതീയ സംസ്കാരവും വിശ്വാസവും സംരക്ഷിക്കും. ആഗോളതലത്തിൽ യോഗ പ്രോത്സാഹിപ്പിക്കും. കർഷകർക്ക് വർഷത്തിൽ ആറായിരം രൂപയും അറുപത് വയസ്സിനു മുകളിലുള്ള ചെറുകിട ഇടത്തരം കർഷകർക്ക് പെൻഷനും ലഭിക്കും. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഗ്രാമീണ വികസനത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപയാണ് പത്രികയിൽ പറയുന്നത്. അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ബാങ്ക് ഇടപാടുകൾ നടത്താനുള്ള സൗകര്യം ഉണ്ടാക്കുമെന്നും പറയുന്നു. ദരിദ്രരേഖയ്ക്കു താഴെയുള്ളവരുടെ എണ്ണം ഒറ്റ സംഖ്യയിലേക്ക് കുറയ്ക്കും എന്നാണ് അവകാശപ്പെടുന്നത്. ചെറുകിട കടയുടമകൾക്ക് പെൻഷൻ നടപ്പിലാക്കും. എല്ലാ ജില്ലകളിലും ഒരു മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ പി ജി മെഡിക്കൽ കോളേജ് എന്നത് സാധ്യമാക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി കുട്ടികൾക്കും ഗർഭിണികൾക്കും പ്രതിരോധ കുത്തിവയ്പ് നടത്തിവെക്കുമെന്നും പത്രികയിൽ പറയുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും എന്നൊരു അവകാശവാദവുമുണ്ട്. എല്ലാ നഗരങ്ങളെയും തുറന്ന സ്ഥലത്തെ മലമൂത്ര വിസർജന രഹിതമാക്കും. സംസ്ഥാനത്തെ റോഡ് ശൃംഖല വികസിപ്പിക്കാൻ ഭാരത് മാല രണ്ട് ദശാംശം പൂജ്യം നടപ്പാക്കും. ഇത്രയും വാഗ്ദാനങ്ങളാണ് മോദിയുടെ പത്രികയിൽ പറയുന്നത്.